എൻ്റെ പേര് ആഗി. ഞാൻ കോഴിക്കോട് പുല്ലൂരാമ്പാറ എന്ന സ്ഥലത്തു നിന്നാണ് വരുന്നത്. കഴിഞ്ഞ ജനുവരി ഞാനിവിടെ താമസത്തുള്ള ധ്യാനത്തിന് പങ്കെടുത്തിരുന്നു. അപ്പോൾ കൗൺസിലിങ്ങിന് കൂടിയപ്പോൾ ബ്രദർ പറഞ്ഞു ശാരീരികമായി തന്നെ പ്രശ്നമുണ്ടോ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു കോൺസ്റ്റിപ്പേഷൻ്റെ പ്രശ്നമുണ്ട്. ബ്രദർ പറഞ്ഞു സാധാരണ കുടിക്കുന്ന വെള്ളത്തിൽ ഹോളി വാട്ടർ ഒഴിച്ച് രാവിലെ എന്നും വെറും വയറ്റിൽ കുടിക്കുക. അപ്പോൾ രണ്ട് ആഴ്ച അങ്ങനെ കുടിച്ചു. ഒരു വർഷമായിട്ടുള്ള കോൺസ്റ്റിപ്പേഷൻ പ്രശ്നമായിരുന്നു. ഇപ്പോൾ ആറ് മാസമായിട്ടൊരു കുഴപ്പമില്ല.
നല്ലൊരു കൈയടി കൊടുത്തേ. കണ്ടോ, എന്തൊരു വലിയ സൗഖ്യങ്ങളല്ലേ. കൗൺസിലിംഗ് പോയപ്പോൾ, ഇവിടെ താമസ ധ്യാനത്തിന് കൗൺസിലിംഗ് പോയപ്പോൾ വർഷങ്ങളായിട്ടുള്ള അല്ലേ വർഷങ്ങളായിട്ടുള്ള കോൺസ്റ്റിപ്പേഷൻ അല്ലായിരുന്നു, ഒരു വർഷമായിട്ടുള്ള കോൺസ്റ്റിപ്പേഷൻ.
ഒരു വർഷം.
ആ ബ്രദർ പറഞ്ഞ പോലെ വെള്ളത്തിൽ അല്പം ഹന്നാവെള്ളം കൂട്ടി ഇത് രണ്ടാഴ്ച കുടിക്കാൻ പറഞ്ഞു. അതിനുശേഷം മാറി കിട്ടിയിട്ട് ഇപ്പോൾ ആറ് മാസം കഴിഞ്ഞു അല്ലേ? ആറ് മാസം കഴിഞ്ഞിട്ടാണ് സാക്ഷ്യം പറയണേ കേട്ടോ. പ്രൈസലോ റെജീന.
റജീന ജോയ് പറപ്പൂര്, തൃശ്ശൂർ.
ഓക്കെ.
ഞാനിവിടെ ഏകദിനത്തിന് വന്ന് പോകുമ്പോൾ ഇവിടുന്ന് ഹോളി വാട്ടർ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. എട്ട് മാസമായിട്ട് ഞങ്ങളുടെ വീട്ടിൽ ബാത്റൂം പണിതിട്ട് ഉപയോഗിക്കാൻ പറ്റാണ്ട് ആദ്യം ബാത്റൂം അടച്ചിട്ടു. അത് കഴിഞ്ഞിട്ട് റൂമിലേക്ക് സ്മെല്ല് വന്നു. അപ്പോഴും ഞങ്ങൾ റൂം അടച്ചിട്ടു. എന്നും ഇതിനെപ്പറ്റി വീട്ടിൽ വർത്തമാനമായിരുന്നു. ഇപ്പോൾ അതിൻ്റെ ഹോളി വാട്ടർ തെളിച്ച പിന്നെ ഇപ്പോൾ അതിന് യാതൊരു സ്മെല്ലും ഇല്ല.
ആ പൊട്ട സ്മെല്ലായിരുന്നോ ബാത്റൂമിൽ നിന്ന്?
യേശുവിന് അതെ അതെ.
അതല്ല, അതാണ് ഹോളി വാട്ടർ തെളിച്ചപ്പോൾ മാറി.
രണ്ടാ രണ്ടാമത് അത് പൊളിച്ച് ക്ലോസറ്റൊക്കെ എടുത്ത് രണ്ടാമതും പണി ചെയ്തു. എന്നിട്ടും സ്മെല്ല് വരികയാണ്. പണിക്കാർ പറഞ്ഞു എന്താണെന്ന് ഞങ്ങൾക്ക് അറിയില്ല എന്ന് പറഞ്ഞു.
ആ കണ്ടോ, ആ അറിയില്ല. വീട്ടിൽ അസ്വസ്ഥതകൾ ഉണ്ടായിരുന്നോ?
ആ.
കണ്ടോ, ചില സ്നേഹമുള്ളവരെ, ഇതൊരു പ്രതിഭാസമാണ്, ഇതൊരു ഒരു പൈശാചികമായിട്ടുള്ളൊരു മേഖലയാണ് കേട്ടോ. ഈ നമ്മുടെ വാഷ് ബേസിൻ്റെ ഉള്ളിൽ നിന്ന് സ്മെല്ല് വരാം. അത് നമ്മൾ എത്രയൊക്കെ ക്ലീൻ ചെയ്താലും എന്തൊക്കെ ചെയ്താലും സ്മെല്ല് വരും. അല്ലെങ്കിൽ വാഷ് ബേസിൻ്റെ ഉള്ളിൽ നിന്ന് ലീക്ക് അല്ലേ, എപ്പോഴും ലീക്കാണ്. ചില വീടുകളിൽ കാണാം എപ്പോഴും എത്ര പ്ലംബേഴ്സിനെ കൊണ്ടുവന്ന് എന്തൊക്കെ കാട്ടിക്കൂട്ടിയാലും ലീക്ക് തീരുന്ന പ്രശ്നം ഉണ്ടായിരിക്കില്ല. അല്ലെങ്കിൽ എപ്പോഴും മോട്ടോർ നാശമാവും, മോട്ടോറുകൾ എപ്പോഴും ഇങ്ങനെ നാശമായിക്കൊണ്ടിരിക്കും. അല്ലെങ്കിൽ ഈ വോൾട്ടേജ് ഇങ്ങനെ ഫ്ലക്ച്വേഷൻസ് ഇങ്ങനെ എന്താ പറയുക, ഇങ്ങനെ അതിൽ വേരിയേഷൻസ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും എപ്പോഴും വോൾട്ടേജ്. ഇവരെ വീട്ടിൽ മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ, മറ്റു വീടുകളിലൊന്നും ഉണ്ടാവില്ല ഇങ്ങനെയുള്ള പ്രതിഭാസങ്ങൾ. അല്ലെങ്കിൽ എപ്പോഴും എന്തെങ്കിലുമൊക്കെ അടിച്ചു പോകും വീടുകളിൽ. ഇതൊക്കെ അപ്പോൾ ആ വീടുകളിലൊക്കെ തടസ്സങ്ങളുണ്ടാവും. അത് അതിനെ വിളിക്കുന്ന പേരാണ് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, പിശാചിൻ്റെ ശല്യപ്പെടുത്തൽ. അല്ലെങ്കിൽ വീടിൻ്റെ ഒരു ഏതെങ്കിലും ഒരു സൈഡിൽ നിന്ന് ഈ ടോയ്ലറ്റിൻ്റെ മണല്ലേ, ടോയ്ലറ്റിൽ പോകുമ്പോൾ ഉണ്ടാകുന്ന വൃത്തികെട്ട ബാഡ് സ്മെല്ല്, അത് ഇങ്ങനെ വീടിൻ്റെ ഉള്ളിലേക്ക് ഇടയ്ക്ക് ചില സമയത്തുള്ളോ, അന്ന് ചില സമയത്തില്ല. അപ്പോൾ നമ്മൾ ചിന്തിക്കുന്നത് ഇവിടെ നിന്ന് ഇങ്ങനെ വരണേന്ന്, മനസ്സിലായോ? അങ്ങനെയുള്ള വീടുകളിലൊക്കെ തടസ്സങ്ങളുണ്ടാവും, ബുദ്ധിമുട്ടുകളുണ്ടാവും. അതായത് പിശാചിൻ്റെ ശല്യപ്പെടുത്തലാണ്. അപ്പോൾ എന്ത് ചെയ്യണം? ഇതന്നെ ചേച്ചി എന്താ ചെയ്തത്? ഹന്നാവളം കൊണ്ടുവന്ന് ബന്ധിച്ച് പ്രാർത്ഥിച്ച് അങ്ങോട്ട് തെളിച്ചു. അതിനുശേഷം ദേഹസംഭവം മാറി. ഈ സ്മെല്ല് കാരണം അവർ ക്ലോസറ്റ് പൊളിച്ച് ഇത് മാറ്റി വെച്ച് എന്തെല്ലാം ചെയ്ത് വെച്ച് അടച്ചു പൂട്ടിയിട്ട് ഒരു മാറ്റമില്ല. ഭയങ്കര നമുക്കൊരു വലിയൊരു ഒരു പാടാണ് കേട്ടത്. പഠിക്കുക ഇങ്ങനെയുള്ള മേഖലകൾ കുറേ വീടുകളിൽ ഇങ്ങനത്തെയുള്ള പൈശാചികമായിട്ടുള്ള പീഡകളുണ്ട്. നിങ്ങൾ ശാസിക്കണം, ബന്ധിക്കണം, ബഹിഷ്കരിക്കണം. അതിനുള്ള അധികാരം ഒരു വിശ്വാസിക്കുണ്ട് ഉണ്ടോ. അപ്പോൾ ആ വിശ്വാസിക്ക് ആ വിശ്വാസി താമസിക്കുന്ന സ്ഥലത്ത് നമ്മളത് ഉപയോഗിക്കണം. അപ്പോൾ തടസ്സങ്ങൾ മാറും.
Praise the Lord. എൻ്റെ പേര് റാണി, കർണാടകത്തിൽ നിന്ന് വരുന്നു. ഞാൻ ഇവിടെ ഞായറാഴ്ച വന്നു. ഞായറാഴ്ച വരുമ്പോൾ എനിക്കെന്ത് യൂറിനറി ഇൻഫെക്ഷൻ്റെ ഒരു അനുഭവം ആകുന്നുണ്ടായി. ഈ ഇവിടെ വരുന്നതിന് മുമ്പ് എനിക്ക് രണ്ട് പ്രാവശ്യം ഇങ്ങനെ അനുഭവമായിട്ട് എനിക്ക് ഒത്തിരി അസ്വസ്ഥതകൾ ഉണ്ടാകുണ്ടായി. അപ്പോൾ ഞാൻ ഓർത്ത് എങ്ങനെ ഞാൻ ധ്യാനം കൂടാൻ പറ്റുമെന്ന്. അപ്പോൾ അങ്ങനെ ഓർത്ത് അത് ജാസ് കൂടിക്കൊണ്ട് വരുന്നുണ്ടായി. അപ്പോൾ അച്ഛന് ഇവിടെ ഹന്നാൻ വെള്ളം കുടിക്കണം, അസ്വസ്ഥതയെല്ലാം മാറും, അതുപോലെ വെന്തിങ്ങ ധരിക്കണമെന്ന് പറഞ്ഞു. ഞാൻ അതുപോലെ ചെയ്തു. ഇതുവരെ ഞാൻ വെന്തിങ്ങ ഇട്ടിട്ടില്ലായിരുന്നു. ഈ പ്രാവശ്യം ഇട്ടു. ആ ഹന്നാൻ വെള്ളം കുടിക്കാൻ തുടങ്ങിയപ്പോൾ എൻ്റെ എല്ലാ അസ്വസ്ഥതകളും മാറി. അഞ്ച് ദിവസം ധ്യാനം കൂടാൻ പറ്റി.
എൻ്റെ പേര് ലില്ലിക്കുട്ടി. ഞാൻ കണ്ണൂർ ജില്ലയിലെ ഇരിട്ടിക്കടുത്തുള്ള കുന്നോത്ത് പള്ളിയിൽ നിന്ന് ഇടവകാരിയാണ്. ഞാൻ ജനുവരി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി ആദ്യത്തെ ധ്യാനത്തിൽ താമസിച്ചുള്ള ധ്യാനത്തിൽ ഇവിടെ വന്ന് പങ്കെടുക്കുകയുണ്ടായി. അപ്പോൾ അങ്ങ് വന്നപ്പോൾ എനിക്ക് ഭയങ്കരമായ തൊണ്ടയ്ക്ക് അസ്വസ്ഥതയായിരുന്നു. കഫം ചുമച്ച് തുപ്പിക്കളഞ്ഞാൽ മാത്രമേ എനിക്ക് ശ്വാസം എടുക്കാൻ പറ്റുണ്ടായിരുന്നുള്ളൂ. അത് ഞാനിവിടെ വന്ന് പ്രാർത്ഥിച്ചു. പിന്നെ ആനാമ്പള്ളം കുടിക്കാൻ അച്ഛൻ പറഞ്ഞു. അങ്ങനെ ആനാമ്പള്ളം കുടിക്കുമ്പോഴും തണുപ്പ് ചെല്ലുമ്പോൾ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാകുമെന്ന് ഞാൻ വിചാരിച്ചു. എന്നാലത് വകവയ്ക്കാതെ ആനാമ്പള്ളം കുടിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തതിൻ്റെ ഫലമായി എനിക്ക് ആ അസ്വസ്ഥത മാറിക്കിട്ടി.
എത്ര നാളായിട്ടുള്ള അസ്വസ്ഥതയായി നീ കഫക്കെട്ട്?
കുറേ കുറേ നാളുകളായിട്ടുണ്ടായിരുന്നു.
കുറേ നാൾ മരുന്നങ്ങനെ ചെയ്തിട്ടില്ല.
മരുന്ന് ചെയ്തിട്ടുണ്ടായിരുന്നു, മരുന്ന് സ്ഥിരമായി കഴിക്കുന്നുണ്ടായിരുന്നു. ഇവിടെ
എന്നിട്ടൊന്നൊരു മാറ്റം ഉണ്ടായിരുന്നില്ല കാര്യമായിട്ട് അല്ലേ?
ഇല്ല, കുറഞ്ഞു വരിക മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
അത്രേ ഉണ്ടായുള്ളൂ.
ഇവിടെ വന്ന് വരുമ്പോൾ ഞാൻ മരുന്ന് കൊണ്ടാണ് വന്നത്. പക്ഷേ ഇവിടെ വന്നതിന് ശേഷം ഞാൻ മരുന്ന് കഴിച്ചിട്ടില്ല. പിന്നെ അത് പിന്നെ ഇതുവരെ ഞാൻ മരുന്ന് അതിനു വേണ്ടി മരുന്ന് കഴിച്ചിട്ടില്ല.
പിന്നെ ഇതുവരെ ഉണ്ടായിട്ടില്ല. ഈ ജനുവരിയിൽ ഇവിടെ വന്ന്, ഈ ജനുവരി അല്ലേ, ഈ ജനുവരിയിൽ ഇവിടെ ധ്യാനിച്ചു പോയതാണ്.
അതെ അതെ ഈ ജനുവരിയിൽ നിന്നാണ്. അതെ.
ശക്തമായ കഫക്കെട്ടായിരുന്നു. അത്രയും കഫക്കെട്ട്, അതിന് മരുന്ന് പോലും കഴിച്ചിരുന്നു. ഹന്നാവെള്ളം കുടിക്കാൻ പറഞ്ഞപ്പോൾ ചിന്തിച്ചെന്ന് തണവ് കഴിച്ചു കഴിഞ്ഞാൽ അത് കൂടുള്ളൂ. പക്ഷേ അച്ഛൻ പറഞ്ഞല്ലേ എന്ന് എഴുതി ഹന്നാവെള്ളം പോയി കുടിച്ചു. അന്ന് മുതൽ ഇന്ന് വരെ ഇപ്പം എത്ര മാസമായി, നാലഞ്ച് മാസം കഴിഞ്ഞു, ഇതുവരെ ആ രോഗം ഉണ്ടായിട്ടില്ല. ഉണ്ടോ?